ഹായ് ഹലോ, മലാക്കി ട്രാവൽ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ശാസ്താംകോട്ട കായൽ കാണാനാണ്. അങ്ങനെ നമ്മുടെ സ്വന്തം നാടായ അടൂന്ന് നമ്മൾ മണക്കാലയും ഭരണിക്കാവൊക്കെ കഴിഞ്ഞ് ശാസ്താംകോട്ടയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ശാസ്താംകോട്ട ടൗണിലെത്തിയിരിക്കുകയാണ്. ശാസ്താംകോട്ടയിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്താണ് നമുക്ക് ശാസ്താംകോട്ട കായലിലേക്ക് പോകേണ്ടത്. ഇങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് തന്നെ നമുക്ക് ശാസ്താംകോട്ട അമ്പലം കാണാൻ പറ്റും. അമ്പലത്തിനോട് ചേർന്നുള്ള വഴി തന്നെ താഴേക്ക് കിടക്കുന്ന വഴിയാണ് നമുക്ക് ശാസ്താംകോട്ട കായലിലേക്ക് പോകേണ്ടത്. അങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം, ആ പോകുന്ന വഴി തന്നെ റൈറ്റ് കട്ട് ചെയ്ത് പിന്നെയും താഴേക്കൊരു വഴി, അത് ഇറങ്ങി ചെല്ലുന്നത് നേരെ ശാസ്താംകോട്ട കായലിലേക്കാണ്. അങ്ങനെ നമ്മൾ ശാസ്താംകോട്ട കായലിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവധി ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ള തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നതാണ്.
അങ്ങനെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ശാസ്താംകോട്ട കായലിന്റെ ആറാട്ടുകടവ് എന്ന് പറയുന്നത്. ഈ ഒരു തടാകം ചരിത്രം പറയുന്നത് പല ആവർത്തി വറ്റിപ്പോയൊരു തടാകമാണിത്. മഴ ലഭിക്കാതെയും പിന്നെ പരിസ്ഥിതി പ്രശ്നങ്ങളും അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കാരണം വറ്റിപ്പോയ ഒരു തടാകമാണിത്. 1982 ജനുവരി 16-നാണ് ശാസ്താംകോട്ട നടുങ്ങിയ ആ ഒരു വലിയൊരു വള്ളം ദുരന്തം ഈ ഒരു കായലുണ്ടാകുന്നത്. അന്നത്തെ ആ ദുരന്തത്തിൽ ഏകദേശം 24 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 2002-ലാണ് അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള തണ്ണീർത്തടമായിട്ട് ഈ ഒരു ശാസ്താംകോട്ട കായൽ പ്രഖ്യാപിക്കുകയുണ്ടായത്. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മളിപ്പോൾ ഈ പോകുന്ന വഴി വെള്ളം വറ്റി കഴിയുമ്പോൾ ഈ ഒരു സൈഡിലൂടെ വാഹനങ്ങൾ ഏകദേശം അവിടുന്ന് ഒരു നല്ലൊരു ദൂരത്ത് തന്നെ വാഹനം നമുക്ക് എത്തിച്ച് അവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന ശുദ്ധജല തടാകമായതുകൊണ്ട് തന്നെ ഈ ഒരു തടാകത്തിൽ യന്ത്രങ്ങൾ ഘടിപ്പിച്ച ബോട്ടുകളോ വള്ളങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. പഴയ കാലത്തുള്ള തുഴവള്ളങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളവർ അക്കരെ പോകാനും ഇക്കരെ വരാനും ഇതിനകത്തുള്ള സഫാരിക്കൊക്കെ അവർ ഉപയോഗിക്കുന്നത്. അരമണിക്കൂറിന് എത്ര? 250 രൂപ. എവിടം വരെ പോകും നമ്മൾ? അകറ്റം വരെ പോയിട്ട് വരും അല്ലേ? അങ്ങനെ നമുക്കിവിടെ വന്ന് 250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നമ്മളെ ശാസ്താംകോട്ട കായലിന്റെ കുറച്ച് ഏരിയസ് നമ്മളെ കൊണ്ടുപോയി കറക്കിയിട്ട് വരുന്നതാണ്.
ഇവര് മോട്ടറൊക്കെ കുടിക്കുന്ന വെള്ളമായതിന്റെ പേരിലേ മോട്ടറൊക്കെ
ആ ഹാ ഹാ മോട്ടോർ വയ്ക്കാൻ പറ്റത്തില്ലല്ലേ? നല്ല ആഴമുണ്ടോ ഏട്ടാ അതിനകത്ത്?
നല്ല താഴ്ച.
ആ
ഇത് വേറെ ഒന്നുമായിട്ടും ബന്ധമുള്ളതല്ല,
അല്ല, നമ്മുടെ കായലുമായിട്ട് മറ്റേ ഇതുമായിട്ട് ബന്ധമുണ്ടോ?
ഒന്നുമായിട്ടുമില്ല.
ഇല്ല.
പിന്നെ ഇത് കൊല്ലം ജില്ല മൊത്തം വന്ന വെള്ളം ഇതാ.
ആണല്ലേ, കുടിവെള്ളത്തിനല്ലേ? ഇതല്ലേ നമ്പർ 1 മറ്റേ ശുദ്ധജല തടാകം. ഇവിടെ നമ്മൾ എപ്പോൾ വന്നാലും ഉണ്ടോ ഇത്?
ഒന്നുമുണ്ട്.
എന്നും ഉണ്ടോ? ഇത് മൊത്തത്തിൽ എത്ര കിലോമീറ്റർ ആയിരുന്നു ചേട്ടാ?
27 കിലോമീറ്റർ ചുറ്റണം.
27 കിലോമീറ്റർ അല്ലേ? 27 കിലോമീറ്റർ. നമ്മളിരിക്കുന്ന അമ്പലം, കോളേജ്, ബാക്കിയെല്ലാം.
ഇതെല്ലാം നടക്കാം. അതല്ലാതെ കോടതിയുടെ ഭാഗമാക്കാന്ന് ഗസ്റ്റ് ഹൗസ്, താലൂക്ക് ഓഫീസ്, കോടതി, പോലീസ് സ്റ്റേഷനൊക്കെ ഇത് എല്ലാം നിൽക്കുന്ന അടുക്കാ.
ആ ആ ആ അങ്ങനെ കായലൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വള്ളം കരയ്ക്കടുപ്പിക്കുകയാണ്. അപ്പോൾ തിരിച്ചു പോകാൻ നിന്നപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ഇവിടുന്ന് മുകളിലേക്ക് കുറച്ചങ്ങോട്ട് പോയാൽ അവിടെ ഒരു കോളേജുണ്ട്. ആ കോളേജിനോട് ചേർന്ന് ഒരു വഴി അങ്ങോട്ട് ഇറങ്ങിയാൽ അവിടെ നമുക്ക് മുളങ്കാട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നൊരു സ്ഥലമാണ്. അപ്പം അതും കൂടെ കണ്ടേച്ച് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആ ചേട്ടൻ പറഞ്ഞ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ആ ഒരു മുളങ്കാട് ഇതാണ്. ഈ ഒരു കോളേജിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു മുളങ്കാടുള്ളത്. ഇവിടുത്തെ തന്നെ കുറേ പേര് ഇവിടെ വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ഇത്.
അങ്ങനെ ഞങ്ങൾ മുളങ്കാടൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ശാസ്താംകോട്ട കായൽ കാണാൻ വരുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു മുളങ്കാടോട് വിസിറ്റ് ചെയ്യുക. നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ വരുന്നവരൊരു കാരണവശാലും ഇവിടെ വേസ്റ്റോ കാര്യങ്ങളൊന്നും ഇടാതിരിക്കുക. നല്ല രീതിയിലുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരും സൂക്ഷിക്കുക. നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസുകൾ നമ്മൾ തന്നെ വൃത്തിയായി സൂക്ഷിക്കുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.